ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ showroom Chelakkara M L A U R Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി പഞ്ചദിന സായാഹ്ന പ്രഭാഷണ പരമ്പര ആരംഭിച്ചു. chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
പ്രഭാഷണങ്ങൾ പ്രഭാഷണങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ് ഈ ഒരു അഞ്ച് ദിവസമായിട്ട് നമ്മുടെ ചേലക്കരയിൽ വെച്ച് നടക്കാൻ പോകുന്നത്. നമുക്കറിയാം, പരിഷത്തിന്റെ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രവർത്തനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഫണ്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഫണ്ടില്ല. എന്നാൽ അവർ ജോലിക്കാരാണോ ചോദിച്ചാൽ ജോലിക്കാരല്ല. പക്ഷേ ഇതിനു വേണ്ടി അവരുടെ സമയങ്ങൾ മാറ്റിവെക്കുകയും ഓരോ ദിവസം, സത്യം പറഞ്ഞാൽ അവർ വിളിക്കുന്ന ദിവസം ആ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് പറയുമ്പോൾ എനിക്ക് പോലും പങ്കെടുക്കാൻ പറ്റാറില്ല പകുതി ദിവസങ്ങളിലും. കാരണം ഒരു പരിപാടി കഴിഞ്ഞ് അടുത്തൊരു പരിപാടിക്ക് വരുമ്പോഴേക്കും നമ്മുടെ ഈ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു കൃത്യനിഷ്ഠതയോടുകൂടി അതിൻ്റെ സംഘാടകരെല്ലാം തന്നെ കൃത്യമായി അതിൻ്റെ ഒരു എന്ന് തൊട്ടാണോ നമ്മൾ ആ പരിശീ പരിപാടികൾക്ക് നേതൃത്വം വഹിക്കാൻ തുടങ്ങിയത്, അന്ന് മുതൽ വിവിധ തരത്തിലുള്ള പരിഷത്തിന്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഏപ്രിൽ പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിലായി ചേലക്കരയിൽ നടക്കുന്ന കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ജില്ലാ സമ്മേളനത്തിന്റെ മുന്നോടിയായുള്ള പഞ്ചദിന സായാഹ്ന പ്രഭാഷണ പരമ്പരയാണ് ഏപ്രിൽ അഞ്ചു മുതൽ ഒൻപത് വരെയുള്ള തീയതികളിലായി നടക്കുന്നത്. മുൻ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് ആഗോളതാപനവും പരിസ്ഥിതി സംരക്ഷണവും എന്ന വിഷയത്തിൽ സംസാരിച്ചു.
യുക്തിരഹിതമായി ഈ പ്രകൃതിയിലൊന്നുമില്ല, അതിൻ്റേതായ യുക്തി പ്രകൃതിക്കുണ്ട്. ആ യുക്തി എന്ത് എന്ന് മനസ്സിലാകുമ്പോഴാണ് നമുക്ക് പ്രകൃതിബോധം ഉണ്ടാകുന്നത്. അടുത്ത വാക്കാണ് ശാസ്ത്രബോധം ഉണ്ടാകുന്നത്. ഇത് വലിയ വ്യത്യാസമാണ്, വലിയ വലിയ വ്യത്യാസമുള്ളതാണ്. അതുകൊണ്ട് പരിഷത്തിന്റെ പ്രധാനപ്പെട്ട ഇപ്പോഴത്തെ ശ്രദ്ധ ഞാൻ വിശ്വസിക്കുന്നത് ശാസ്ത്രബോധം ഉൽപ്പാദിപ്പിക്കുവാനാണ്. അപ്പോൾ അന്ധവിശ്വാസങ്ങൾ സ്വാഭാവികമായും സമൂഹത്തിൽ നിന്നും അകന്നു പോകും. അതിന് പറ്റുന്ന ഒരു വിഷയമാണ് ഇന്ന് ഇവിടെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. പ്രകൃതിയുടെ യുക്തി എന്താണ്? കാലാവസ്ഥ, അതിൻ്റെ വ്യതിയാനം, അവിടെയൊക്കെയുള്ള യുക്തി എന്താണ്, അല്ലെങ്കിൽ യുക്തിരാഹിത്യം എന്താണ്, അത് തിരിച്ചറിയുക എന്നുള്ളതാണ് ഈ അവതരണത്തിലെ പ്രധാനപ്പെട്ട കാര്യം. കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് കുറെ വിവരങ്ങൾ പറയാൻ വളരെ എളുപ്പമാണ്.
പക്ഷെ ഇവിടെ പരിഷത്ത് ഫോക്കസ് ചെയ്യുന്നത് അതിൻ്റെ യുക്തിയിലാണ്. അതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, അപ്പോഴേ നമുക്ക് ശാസ്ത്രബോധം ഉണ്ടാവുള്ളൂ. ഇതെന്താണ് എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
സംഘാടക സമിതി കൺവീനർ എം എൻ നീലകണ്ഠൻ, ജില്ലാ ട്രഷറർ പി രവീന്ദ്രൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി സോമൻ കാരാട്ട്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ അംബിക സോമൻ, സി എസ് ഉണ്ണികൃഷ്ണൻ, മേഖലാ president K Sthanunathan, secretary T V Mohandas, T V Devadas, V Pramod, K Suresh Kumar തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. Right vision news, Chelakkara.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.